നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് donald trump വീരവാദം മുഴക്കാൻ മിടുക്കനാണ്. പക്ഷേ ആരെങ്കിലും ഒന്ന് കണ്ണുരുട്ടിയാൽ തീരുന്നതേ ഉള്ളൂ ട്രംപിന്റെ രീതി. മോദിയെയും അതോടൊപ്പം തന്നെ ദക്ഷിണ കൊറിയൻ തലവൻ കിം ജോങ് ഉൻ ഉൾപ്പെടെ ഉള്ളവരെയൊക്കെ ട്രംപിന് നല്ല ഭയമാണ്. ഇവരൊക്കെ വരയ്ക്കുന്ന വരയിലാണ് ട്രംപ് നിൽക്കുന്നത്. പുറമേ കാണിക്കുന്ന വീരവാദം മാത്രമേ ട്രംപിനുള്ളൂ. നിലവിൽ എന്താണ് സംഭവിക്കുന്നത്? അതായത് യുക്രൈൻ റഷ്യ സംഘർഷമൊക്കെ നിർത്താനും അതിന്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കാനുമൊക്കെ ട്രംപ് പലതരത്തിൽ നോക്കി. പക്ഷേ അതിലൊന്നും ഒരു തരത്തിലും വിജയവും ഉണ്ടായില്ല എന്നതാണ് യാഥാർത്ഥ്യം. പുടിൻ പറയുന്നത് പോലെ തന്നെ ആയിരുന്നു ട്രംപ് കേട്ടിരുന്നത്. കൂടാതെ നിലവിൽ യുക്രൈൻ സംഘർഷത്തിൽ റഷ്യ കൈവരിച്ച സൈനിക നേട്ടങ്ങളെ പരോക്ഷമായി അംഗീകരിക്കുന്ന നിലപാടുമായി അമേരിക്കൻ പ്രസിഡന്റ് donald trump രംഗത്തെത്തിയിരിക്കുകയാണ്. ഡോൺബാസിലെ നിലവിലെ പോരാട്ടങ്ങളുടെ മുൻനിര മരവിപ്പിക്കണമെന്നും ഈ പ്രദേശം ഏതാണ്ട് പൂർണ്ണമായും റഷ്യയുടെ നിയന്ത്രണത്തിലായതിനാൽ അവിടെ ഇനി വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നുമാണ് ട്രംപിന്റെ നിർദ്ദേശം. വർഷങ്ങളായി പാശ്ചാത്യ പിന്തുണയോടെ റഷ്യയെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്ന യുക്രൈന് കനത്ത തിരിച്ചടിയാണ് ട്രംപിന്റെ നീക്കത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. ട്രംപിന്റെ ഈ നിർണായക പരാമർശം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ സംസാരിച്ചതിനും തൊട്ടടുത്ത ദിവസം വൈറ്റ് ഹൗസിൽ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തിയതിനും ശേഷമാണ് ഇതെല്ലാം ഉണ്ടായതെന്നും ശ്രദ്ധേയമാണ്. അവർ ചെയ്യേണ്ടത് നിലവിലെ യുദ്ധമുഖത്ത് വെച്ച് പോരാട്ടം അവസാനിപ്പിക്കുക എന്നതാണ്. അതിനപ്പുറമുള്ള ചർച്ചകൾ ദുഷ്കരമാണ്. അങ്ങനെയാണ് ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഡോൺബാസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ട്രംപിന്റെ നിലപാട് ഇങ്ങനെയായിരുന്നു. അതായത് ആ പ്രദേശം അങ്ങനെ തന്നെ വിഭജിക്കട്ടെ. ഡോൺബാസിലെ 78% ഭൂമിയും റഷ്യൻ ഇതിനകം കൈവശപ്പെടുത്തിയതായി ഞാൻ കരുതുന്നു. നിലവിലെ സ്ഥിതി അതുപോലെ തുടരാൻ അനുവദിക്കൂ. ബാക്കി പിന്നീട് ചർച്ച ചെയ്യാമെന്നാണ് ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞത്. റഷ്യൻ സൈന്യത്തിന്റെ വിജയകരമായ മുന്നേറ്റത്തെയും മേഖലയിൽ റഷ്യ നേടിയെടുത്ത ഭൂമിശാസ്ത്രപരമായ നിയന്ത്രണത്തെയും അംഗീകരിക്കുന്ന ട്രംപിന്റെ ഈ നിലപാട് യുദ്ധത്തിന്റെ ഗതിയെക്കുറിച്ചുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ നിലപാടിനെയാണ് വ്യക്തമാക്കുന്നത്. റഷ്യയുടെ കണക്കുകൾ ട്രംപിന്റെ പ്രസ്താവനകളെ പിന്തുണയ്ക്കുന്നതാണ്. 2014 യുക്രൈനിൽ നടന്ന പാശ്ചാത്യ പിന്തുണയുള്ള അട്ടിമറിയെ തുടർന്ന് donbas മേഖലകളായ ലുഗാൻസ് അതോടൊപ്പം തന്നെ ഡൊണറ്റ്സ് എന്നിവ സ്വതന്ത്രം പ്രഖ്യാപിക്കുകയും യുക്രൈനിൽ നിന്ന് വേർപിരിയാൻ വോട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. 2022 സെപ്റ്റംബറിൽ ഈ പ്രദേശങ്ങൾ റഷ്യയിൽ ചേരുന്നതിന് റഫറണ്ടം നടത്തുകയും ചെയ്തു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരണമെങ്കിൽ ഡോൺബാസിൽ നിന്ന് യുക്രൈൻ സൈന്യം പൂർണ്ണമായും പിൻവാങ്ങണമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ നിലപാട് ഇവിടെ പ്രസക്തമാകുന്നത്. ശാശ്വതമായ ഒരു സമാധാനത്തിനുള്ള വ്യവസ്ഥകളിലൊന്നായി റഷ്യയുടെ പുതിയ അതിർത്തികൾ ലോകം അംഗീകരിക്കണമെന്നും പുടിൻ പട്ടികയിൽപ്പെടുത്തുന്നുണ്ട്. ഒരു അർത്ഥത്തിൽ യുക്രൈനെ ട്രംപ് നൈസായിട്ട് പറ്റിക്കുകയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കാരണം പുടിൻ ഒന്ന് കണ്ണുരുട്ടിയതേ ട്രംപിന് ഓർമ്മയുള്ളൂ. പിന്നെ പുടിൻ എന്ത് പറയുന്നു അതുപോലെ തന്നെ donald trump കേൾക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇനി യുക്രൈന് അമേരിക്കയിൽ മേലുള്ള വിശ്വാസങ്ങളെല്ലാം തന്നെ നഷ്ടമായിരിക്കുകയാണ്. കാരണം നൈസായിട്ടാണ് ട്രംപ് സെലൻസ്കിക്ക് ഒരു പണി കൊടുത്തത്. News desk Tatwamayi TV.